നമസ്കാരം. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ NDA സഖ്യം 400 സീറ്റുകൾ നേടുമെന്നായിരുന്നു കഴിഞ്ഞ ദിവസം പാർലമെന്റിൽ സംസാരിക്കുന്നതിനിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അവകാശപ്പെട്ടത്. BJPക്ക് തനിച്ച് 370 സീറ്റുകൾ ലഭിക്കുമെന്നും മോദി പറഞ്ഞു. മോദിയുടെ പ്രവചനം ശരിയാകുമെന്ന് സൂചിപ്പിക്കുന്ന സർവേ ഫലമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. തിരഞ്ഞെടുപ്പിൽ പല സംസ്ഥാനങ്ങളും BJP തൂത്തുവാരുമെന്ന് പറയുകയാണ് ടൈംസ് now matrix അഭിപ്രായ സർവേ. ഇപ്പോൾ തിരഞ്ഞെടുപ്പ് നടക്കുകയാണെങ്കിൽ NDAക്ക് 366 സീറ്റുകൾ വരെ ലഭിച്ചേക്കുമെന്ന് സർവേ പറയുന്നു. ഇന്ത്യ സഖ്യത്തിന് 104 സീറ്റുകളാണ് സർവേ പ്രവചിക്കുന്നത്. കോൺഗ്രസ് 73 സീറ്റുകൾ നേടുമെന്നും സർവേ പറയുന്നു. NDAക്ക് 41.8% വോട്ടുകൾ ലഭിക്കുമെന്നും ഇന്ത്യ ബ്ലോക്കിന് 28.6% വോട്ടുകൾ ലഭിക്കുമെന്നുമാണ് പ്രവചനം. NDAക്ക് 41.8% വോട്ടുകൾ ലഭിക്കുമെന്നും ഇന്ത്യ ബ്ലോക്കിന് 28.6% വോട്ടുകൾ ലഭിക്കുമെന്നുമാണ് പ്രവചനം. മറ്റു പാർട്ടികൾക്ക് 29.6% ലഭിക്കുമെന്നും സർവേ ചൂണ്ടിക്കാട്ടുന്നു. 2019-ൽ NDAക്ക് 353 സീറ്റുകളായിരുന്നു ലഭിച്ചത്. BJPക്ക് മാത്രം 37.76% വോട്ടുകൾ നേടാൻ സാധിച്ചിരുന്നു. അതേസമയം കോൺഗ്രസിന് ലഭിച്ചത് 52 സീറ്റുകളായിരുന്നു. കോൺഗ്രസ് നയിക്കുന്ന UPA സഖ്യത്തിന് 91 സീറ്റുകളും. അതേസമയം ഇത്തവണയും കോൺഗ്രസിനും കോൺഗ്രസ് നയിക്കുന്ന ഇന്ത്യ സഖ്യത്തിനും കനത്ത തിരിച്ചടിയാണ് സംസ്ഥാനങ്ങളിൽ സർവേ പ്രവചിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വളരെയധികം നിർണായകമായ സംസ്ഥാനങ്ങളിലൊന്നായ UPയിൽ BJP അട്ടിമറി വിജയം സ്വന്തമാക്കുമെന്നാണ് സർവേ പറയുന്നത്. 77 സീറ്റുകൾ BJP നേടും. ഇന്ത്യ സഖ്യത്തിന് 3 സീറ്റുകളും പ്രവചിക്കുന്നു. BSP സംപൂജ്യരാകുന്നെന്നാണ് സർവേ പറയുന്നത്. BJP ഭരിക്കുന്ന മറ്റൊരു സംസ്ഥാനമായ മധ്യപ്രദേശിൽ നിയമസഭാ തിരഞ്ഞെടുപ്പിലേതിന് സമാനമായി BJP കൂറ്റൻ വിജയം ആവർത്തിക്കും. BJPക്ക് 28 സീറ്റുകളും കോൺഗ്രസിന് 1 സീറ്റുമാണ് ലഭിക്കുകയെന്നും സർവേ പ്രവചിക്കുന്നു. ഉത്തരാഖണ്ഡിൽ കോൺഗ്രസ് സംപൂജ്യരാകും. BJP ആകെയുള്ള 5 സീറ്റുകളും തൂത്തുവാരും. കോൺഗ്രസ് ഭരിക്കുന്ന ഹിമാചൽ പ്രദേശിലും പാർട്ടിക്ക് രക്ഷയുണ്ടാകില്ല. 4 സീറ്റിൽ 3ഉം BJP നേടും. ഒരു സീറ്റ് മാത്രമായിരിക്കും കോൺഗ്രസിന് ലഭിക്കുക. രാജ്യ തലസ്ഥാനത്തെ 7 സീറ്റുകളും BJP നേടും. ആം ആദ്മി ഭരിക്കുന്ന പഞ്ചാബിൽ ആപ്പിന് 5 സീറ്റുകളും കോൺഗ്രസിന് BJPക്ക് 3 വീതം സീറ്റുകളുമായിരിക്കും ലഭിക്കുകയെന്നും സർവേ പറയുന്നു. ഹരിയാനയിൽ BJP 9, Congress 1. രാജസ്ഥാനിൽ BJP 9, Congress 0. ഗുജറാത്തിൽ BJP 26, Congress 0. ഛത്തീസ്ഗഡിൽ BJP 11, Congress 0. Bihar NDA 35, India സഖ്യം 5.
ജാർഖണ്ഡിൽ NDA 13, India സഖ്യം 1, ആന്ധ്രാപ്രദേശ് YSRCP 19, TDP Janasena 6, Odisha BJP 11, BJD 9 എന്നിങ്ങനെയാണ് സർവേ പ്രവചനം. നന്ദി.